എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് രണ്ടു ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് ആയിരത്തി ഇരുന്നൂറാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാർക്ക് കുറെ നാളുകളായിട്ട് തൊഴിലിലൊക്കെ തടസ്സങ്ങള്, അല്ലെങ്കിൽ കുടുംബജീവിതത്തില് എന്തെങ്കിലുമൊക്കെ പോരായ്മകള്, മാനസികമായ ബുദ്ധിമുട്ടുകള്, ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയിക്കാതിരിക്കുക, പരാജയങ്ങള് ഒക്കെ അനുഭവിച്ചവർക്ക് ഈ വർഷം വളരെ നല്ല ഫലങ്ങളായിരിക്കും. എന്നാലും വർഷത്തിന്റെ ആദ്യ സമയങ്ങളിലൊക്കെ ധാരാളം ധനത്തിനൊക്കെ നമുക്ക് ചെലവ് വരിക, എന്താ കഠിനമായ ദുഃഖങ്ങള്, ക്ലേശങ്ങള്, മനക്ലേശങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രോഗങ്ങളൊക്കെ അലട്ടാൻ സാധ്യതയുണ്ട്. സ്വന്തം പ്രയത്നത കൊണ്ടും അല്ലെങ്കിൽ സ്വന്തം അധ്വാനം കൊണ്ടും യോഗ്യത കൊണ്ടൊക്കെ സ്ഥാന നേട്ടങ്ങളൊക്കെ ഉണ്ടാവും. എന്നിരിക്കലും വളരെ കാലമായി വിശ്വസിച്ച് നിന്നവരിൽ നിന്നൊക്കെ ഒരകൽച്ച പ്രതീക്ഷിക്കാം. കാരണം സ്വന്തം സംസാര ശൈലികളോ അല്ലെങ്കിൽ സ്വയമുള്ള പെരുമാറ്റങ്ങൾ കൊണ്ടൊക്കെ മറ്റുള്ളവർക്ക് മാനസിക സമ്മർദ്ദങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ സാധ്യതയുണ്ട്. കാരണം ലൈഫിൽ നമുക്ക് ഓരോ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേനും അതിഭയങ്കരമായി അതിലങ്ങോട്ട് ഡൗൺ ആയി പോകുന്നൊരു പ്രകൃതമുള്ളവര് പെട്ടെന്ന് പിന്നെ ആ രീതിയിലായിരിക്കും നമ്മുടെ സംസാര ശൈലി വരിക. എങ്ങനെ മാനസികമായൊരു പ്രതീക്ഷയില്ലാത്ത രീതിയിൽ, മനസ്സിനൊരു ക്ലേശമുള്ള രീതിയിൽ, ആകെ കൂടി ഇനി എന്താ ചെയ്യുക എന്നൊരു ചിന്താഗതി ഇല്ലാത്ത രീതിയിലൊക്കെ ആവും നമ്മുടെ ഉള്ളിൽ പിന്നീടുള്ള അവസ്ഥകൾ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ മാനസികമായിട്ട് നമ്മൾ വിചാരിക്കും, ഇനി എന്താ ചെയ്യുക, എന്ത് ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. അപ്പൊ നമ്മൾ അധികവും നമ്മളോട് വേണ്ടപ്പെട്ടവരോട്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, ഭാര്യ, മക്കള് ഒക്കെ നമ്മൾ കലഹവും ദേഷ്യവും വഴക്കും ഒക്കെ ആവശ്യമില്ലാതെ കൂടും.
അപ്പൊ ഇങ്ങനെ വരുമ്പോ ഇവരെന്ത് ചെയ്യും? ഇവർക്കൊക്കെ ദേഷ്യാവും, വെറുപ്പാവും, പിന്നെ നമ്മളോട് വല്ലാത്തൊരു മാനസികമായ ബുദ്ധിമുട്ടാവും. അപ്പൊ അതൊക്കെ ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. കാരണം അവനവന്റെ കയ്യിലെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒരു ദുരിതം വരുത്തിയാല് പിന്നീട് നമുക്കൊരാവശ്യ സമയത്ത് ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്ന് വേണ്ടി വരും പറയേണ്ടി വരും. കാരണം ലേശം അഹങ്കാരികളാണ് ഈ തിരുവാതിരക്കാര്. അതുകൊണ്ട് തന്നെ ആരെ അങ്ങോട്ട് വകവെക്കില്ല. താൻ പിടിച്ച മുയലിന് ഒമ്പത് കൊമ്പെന്ന് പറഞ്ഞാൽ അതിന് യാതൊരു മാറ്റവും വെക്കത്തില്ല അവര്. നമ്മൾ കേൾക്കുന്നവരത് അംഗീകരിച്ചു കൊടുക്കുക മാത്രമേ തര ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് അങ്ങനെ സ്വഭാവശീലമുള്ളവരൊക്കെ ഒരു സംയമനം പാലിക്കണം എന്ന് കരുതി എല്ലാ തിരുവാതിരക്കാരും അങ്ങനെയൊന്നും അല്ല കേട്ടോ. നല്ല നല്ല ഗ്രഹങ്ങളും നല്ല സ്ഥാനത്തും ജന്മസംഖ്യയിലൊക്കെ ജനിച്ചവർക്ക് നല്ല നല്ല ഫലദായകങ്ങൾ, അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്വഭാവത്തിന് നേരെ വിപരീത സ്വഭാവമായി വളരെ പക്വതയും വളരെ ക്ഷമയും വളരെ സഹനശക്തിയുള്ള തിരുവാതിരക്കാരും ഉണ്ട്. അതുകൊണ്ട് എല്ലാ തിരുവാതിരക്കാരും ഭയങ്കര ദേഷ്യക്കാരാണെന്നൊന്നും നമ്മൾ വിചാരിക്കണ്ട. ഒരു നാണയത്തിന്റെ രണ്ട് വശം പോലെ തന്നെ തിരുവാതിരയിലും രണ്ട് വശമുള്ള ആൾക്കാരെ എനിക്ക് നേരിട്ട് അറിയാവുന്നത് കൊണ്ട് പറയാണ്. അതുകൊണ്ട് അങ്ങനെ സൗമ്യ സ്വഭാവമുള്ളവർ പേടിക്കണ്ട, കാരണം അവരെ സംബന്ധിച്ച് കുറച്ചും കൂടി വിനയം കൂടത്തേ ഉള്ളൂ. ഈ ദേഷ്യ സ്വഭാവമുള്ളവരെ പേടിക്കണം, കാരണം ഇവർക്ക് ഇച്ചിരി ദേഷ്യം കൂടും. അപ്പൊ എന്താണോ നമ്മുടെ സ്വഭാവം ആ സ്വഭാവം ഒന്ന് കൂടുമെന്ന് മാത്രമേ ഉള്ളൂ. ആ എന്നിരിക്കലും സ്ഥാനപ്രാപ്തി, അതുപോലെ തന്നെ ഗ്രഹലാഭം, അലങ്കാരങ്ങളോടൊക്കെയുള്ള ഇഷ്ടം, അതുപോലെ അലങ്കാരം നമ്മൾ വാഹനങ്ങൾ അല്ലെങ്കിൽ വീട് മോടി പിടിപ്പിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ആ ഒപ്പം തന്നെ ശത്രുപീഡ, രോഗം, ആദ്യം നമ്മൾ പറഞ്ഞിരുന്ന രോഗകാര്യങ്ങളൊക്കെ ഉണ്ടാവും. നല്ല സംസാരം അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള സംസാരങ്ങളുടെയൊക്കെ ആൾക്കാരെ ആകർഷിച്ച് അല്ലെങ്കിൽ അത് ഒരു ലൈഫ് സന്തോഷമായി കൊണ്ടുപോകുന്നവരുണ്ടായിരിക്കും. അവർക്കും പക്ഷെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുക. കാരണം ഒരാവശ്യം വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് ആരും ഉണ്ടായില്ല എന്ന് വരാം. എന്ത് കാര്യങ്ങളെയും നമ്മളെ ക്ലേശങ്ങൾ അല്ലെ രോഗങ്ങൾ കൊണ്ടുള്ള ക്ലേശങ്ങളൊക്കെ വളരെയധികം അഭിമുഖീകരിക്കേണ്ട ഒരവസ്ഥ വരും. വാഗ്വിലാസം കൊണ്ട് പല നേട്ടങ്ങളുണ്ടാവുമെങ്കിലും അത് എന്താ മറ്റുള്ളവർക്ക് ഒരു ദുരിതമാവാതിരിക്കാൻ നോക്കുക, ബന്ധുക്കളുമായിട്ട് വിരോധിക്കാതിരിക്കാൻ നോക്കുക, അച്ഛനമ്മ, സഹോദരങ്ങള്, ഭാര്യ, മക്കള് ഒക്കെ ആയിട്ടൊരു വഴക്കുണ്ടാവാതിരിക്കാൻ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ പൊതുവില് സ്നേഹിതന്മാർക്ക് വിശ്വസ്തരും അതുപോലെ തന്നെ പരോപകാര തൽപരരും ഒക്കെ ആയിരിക്കും. കൂട്ടുകാർ പറഞ്ഞ എന്ത് കാര്യത്തിലും മേലും കീഴും നോക്കാതെ എടുത്ത് ചാടുന്നവരുമായിരിക്കും. സ്വന്തം നേട്ടങ്ങൾക്കും നേട്ടവും കൂടി നോക്കും കേട്ടോ, എനിക്ക് എന്ത് നേട്ടം എന്നും കൂടെ ചിന്തിക്കുന്നവരും കൂടിയായിരിക്കും. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളൊക്കെ ഒറ്റ നോട്ടത്തിൽ ഇവർ പറയും. തിരിച്ചറിയുവാൻ കഴിവുള്ള ഇവർക്ക് ഏത് പ്രതികൂല സാഹചര്യത്തിലും വിജയം കൈവരിക്കുന്നതിനൊക്കെയുള്ള ഒരു പ്രത്യേക കഴിവുണ്ടായിരിക്കും. നല്ല ഈശ്വര വിശ്വാസികളായവർ ഫലിതപ്രിയരുമായിരിക്കും. എന്നാൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളൊക്കെ കണ്ടുപിടിച്ച് ഇവർ പറയുമ്പോൾ പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരണമെന്നൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഇവരോടൊത്ത് നിൽക്കുന്ന ദേഷ്യമുള്ള നക്ഷത്രക്കാർക്കൊക്കെയാണ് പ്രശ്നം വരുള്ളൂ. അല്ലാത്തവർ ഓ അത് ശരിയാണ് എന്നൊക്കെ പറഞ്ഞൊരു ആശ്ചര്യജനകമായിട്ടൊക്കെ സംസാരത്തിൽ അങ്ങ് പോകുന്നവരുമുണ്ട്.
അതിപ്പോ പൊതുവിൽ വളരെ നല്ല സമയങ്ങളാണെങ്കിലും മാനസികമായിട്ട് സന്തോഷങ്ങൾ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ സന്തോഷങ്ങളുണ്ടെങ്കിൽ അതിന് അതിൽ കൂടുതൽ നമ്മുടെ സ്വയം അനർത്ഥ, അതായത് സ്വയം പ്രവൃത്തി കൊണ്ട് തന്നെ ദുരിതങ്ങൾ വലിച്ചു വെക്കാനും സാധ്യതയുള്ള വർഷമാണിത്. എന്നാലും നേട്ടങ്ങൾ ഒരുപാട് ഉണ്ടാവും കേട്ടോ. തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാവും. അതുപോലെ വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് അത് നടക്കും. വിവാഹത്തിന് ശ്രമിക്കുന്നവർക്ക് അത് നടക്കും. വസ്തുലാഭം, വാഹന ലാഭം, അതുപോലെ തന്നെ നാൽക്കാലി ലാഭമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള വർഷമാണ് കേട്ടോ. അതുകൊണ്ട് പശു, ആട്, എരുമ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതൊക്കെ സാധിക്കുമായിരിക്കാം. ഇപ്പൊ ചോദിക്കും, ഇനി അടുത്ത ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും, ആന വാങ്ങാൻ പറ്റില്ലേ, നാൽക്കാലിയല്ലേ? താല്പര്യമുള്ളവർക്ക് അതും വാങ്ങാൻ പറ്റുമായിരിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ശ്രമിച്ചാൽ ഇതെല്ലാം നടക്കും എന്ന് തന്നെ തീർത്ത് പറയാം. അതുകൊണ്ട് ശ്രമിക്കുക എന്നുള്ളത് എൻ്റെ ഭാഗത്തുനിന്നുള്ള ജോലിയല്ല, നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ ഉറപ്പായിട്ടും അധ്വാനിച്ചാൽ ജീവിതത്തിൽ വിജയങ്ങളും നേട്ടങ്ങളും നിങ്ങളുടെ കൈപ്പിടിയിൽ ഉണ്ടാവും എന്നതിന് യാതൊരു തർക്കവും വേണ്ട. അല്ല, നല്ലതാണെന്ന് പറഞ്ഞ് മടി പിടിച്ചിരുന്നിട്ട് അയ്യോ ഞാൻ ഒരാഴ്ചയായി പണിക്ക് പോയിട്ട് ചേച്ചി പറഞ്ഞ ഒരു ഗുണം ഇങ്ങോട്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ആർക്കും ഫലങ്ങളൊന്നും നമ്മൾ പോസ്റ്റിൽ അയച്ചു കൊടുത്തിട്ടില്ല എന്ന് പറയേണ്ടി വരും. അപ്പൊ ഇത്രയും സമയം എന്നോടൊപ്പം വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.